സിപിഎമ്മിന്റെ KANNUR ജില്ലയിലെ മുതിർന്ന നേതാവും KANNUR ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷനുമായ ഒ വി നാരായണന് നാടിന്റെ അന്ത്യാഞ്ജലി. രാവിലെ 9:30 സിപിഎം എരിപുരം ഏരിയ കമ്മിറ്റി ഓഫീസായ AKG മന്ദിരത്തിലും തുടർന്ന് 11:45 ഏഴോം ലോക്കൽ കമ്മിറ്റി ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഒ വി നാരായണന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്.
85-ാമത്തെ വയസ്സിലാണ് സഖാവ് ഒ വി നമ്മെയെല്ലാം വിട്ടുപിരിയുന്നത്. ഏതാണ്ട് 66 വർഷക്കാലം അദ്ദേഹം പാർട്ടി സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു. 58-ൽ പാർട്ടി അംഗത്വത്തിൽ വന്ന സഖാവ് ഒ വി ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്.
നമ്മുടെ എല്ലാവരുടെയും, KANNUR ജില്ലയിൽ ആകെയും പ്രത്യേകിച്ച് മാടായി, അവിഭക്ത മാടായി ഏരിയയിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ ഏറ്റവും പരിചയമുള്ള, ഏറ്റവും ആദരണീയനായ, പെട്ടെന്ന് സൗമ്യനാണെന്ന് തോന്നാമെങ്കിൽ പോലും എല്ലാ രംഗത്തും കൃത്യമായ ദൃഢമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ ജില്ലക്കകത്ത് പാർട്ടിയെ വളർത്തുന്നതിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുത്ത ഒരു പ്രിയപ്പെട്ട ജനകീയനായ നേതാവായിരുന്നു സഖാവ്.
കേരളത്തിലെ പാർട്ടി, പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടി നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും പാർട്ടിയെ കാത്തു സൂക്ഷിക്കാൻ തത്വാധിഷ്ഠിതമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഉറച്ച രാഷ്ട്രീയ വ്യക്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. CPI CPM കാലഘട്ടത്തിൽ, പിളർപ്പിൻ്റെ കാലഘട്ടത്തിൽ CPM-നെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പങ്ക് വഹിച്ച നേതാവ്.
പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും പ്രിയങ്കരനായ ഒരു നേതാവായി. 85 വയസ്സ് പ്രായമുള്ള ഒരാളാണെന്ന് പാർട്ടി പ്രവർത്തനത്തിൽ ദൈനംദിനമായി ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ആർക്കും തോന്നുമായിരുന്നില്ല. 1958-ൽ പാർട്ടി അംഗമായി ജീവിതമാരംഭിച്ച ഒ വിയുടെ കഴിഞ്ഞ 6 ദശകത്തിലേറെ കാലമായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശവും സംഘടനാ തത്വവും പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു.
കർഷക പ്രസ്ഥാനത്തിലൂടെയാണ് ഒ വി നാരായണൻ ജില്ലയിലെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലെത്തിയത്. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ പ്രസിഡന്റ്, സിപിഎം അവിഭക്ത Madayi area secretary, Kerala clay and ceramics chairman, Keltron director, Malabar Kaipad farmers society president തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഒ വി നാരായണൻ. നിലവിൽ സിപിഎം മാടായി ഏരിയ കമ്മിറ്റി അംഗമാണ്. വൈകിട്ട് 3:30-ക്ക് ഏഴോം പൊതു ശ്മശാനത്തിലാണ് സംസ്കാരം. തുടർന്ന് ഏഴോം പഞ്ചായത്ത് ഓഫീസിന് സമീപം അനുശോചന യോഗം നടക്കും.
AKG Memorial Cooperative Hospital, Kannur.